സുഹൃത്തുക്കളെ, ഒരു സന്തോഷം കൂടി പങ്കുവെക്കാനുണ്ട് ഇന്ന് നമുക്ക്. നമുക്കറിയാം, എടക്കര പോലീസ് സ്റ്റേഷൻ ദീർഘകാലമായി അത് ഒരു വാടക കെട്ടിടത്തിൽ കഴിയാണ്. കഴിഞ്ഞ 5 വർഷം മുൻപ് 40 സെന്റ് സ്ഥലം മൂന്ന് പേർ കൂടി സൗജന്യമായി പോലീസ് സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടി നൽകിയെങ്കിലും ആ ഭൂമിയിൽ കൺസ്ട്രക്ഷൻ നടത്താൻ ഇതുവരെ സാധിച്ചില്ല. ഭൂമിയുടെ തരംമാറ്റൽ അപേക്ഷ നിരസിച്ചു എന്നൊരു കാരണം പറഞ്ഞായിരുന്നു ഇത്രയും കാലം അതിന്റെ കെട്ടിടം നിർമ്മിക്കാൻ കഴിയാതെ വന്നത്. പക്ഷേ ആ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ പരിഹരിച്ചിരിക്കുന്നു. ഭൂമിയുടെ തരംമാറ്റൽ പൂർണ്ണമായിരിക്കുന്നു. ഇതിനുവേണ്ടി റവന്യൂ മന്ത്രിയുടെയും കൃഷിവകുപ്പ് മന്ത്രിയുടെയും മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും സംയുക്ത യോഗം ചേർന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ഭൂമി പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനാവശ്യമായ തരംമാറ്റൽ പൂർത്തീകരിച്ച് ഡെപ്യൂട്ടി കലക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നു എന്ന സന്തോഷം കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എന്തായാലും ഇനി ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് നീക്കിയിരിപ്പുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും കൂടി ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എടക്കര പോലീസ് സ്റ്റേഷന് സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിച്ചെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം ഇത് നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത് എല്ലാവരുടെയും പിന്തുണയും സഹായവും കൊണ്ടാണ്. ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കുമുള്ള നന്ദി അർപ്പിക്കുക.